അഭിഭാഷകയായിരുന്ന ജിസ്മോളും രണ്ട് പെൺകുഞ്ഞുങ്ങളും ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്ന് action counsil. ഈ ആവശ്യമുന്നയിച്ച് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ വെള്ളിയാഴ്ച action counsil നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച് ജിസ്മോളെ സ്നേഹിച്ചിരുന്ന നൂറുകണക്കിന് ആളുകളാണ് കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നടന്ന സമരത്തിൽ എത്തിച്ചേർന്നത്. ജിസ്മോളുടെയും പിഞ്ചുമക്കളുടെയും മരണം നടന്ന് 42 ദിവസം പിന്നിടുമ്പോഴും കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം. പോലീസ് അന്വേഷണത്തിൽ അപാകതകളുണ്ടെന്നും അന്വേഷണം തൃപ്തികരമല്ലെന്നും action counsil ഭാരവാഹികൾ ആരോപിച്ചു. വിദേശത്തായിരിക്കുന്ന ജിസ്മോളുടെ ഭർത്തൃ സഹോദരിയെയും നാട്ടിലുള്ള ഭർത്തൃമാതാവിനെയും കേസിലെ പ്രതിയായ ഭർത്താവ് ജിമ്മിയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണം. പ്രതികൾ രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം jose mon mundackal സമരം ഉദ്ഘാടനം ചെയ്തു.
നടന്നു വരുന്ന അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല. അതുകൊണ്ടാണ് ഇവിടെ ശ്രീ ശശികുമാർ സൂചിപ്പിച്ചത്, നമുക്ക് അന്വേഷണം നടത്തി തെളിവുകൾ നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്ന അല്ലെങ്കിൽ ശരിയായ ദിശയിൽ അന്വേഷണം നടത്താതിരുന്ന പോലീസുകാരിനി എന്നേരെ അന്വേഷണം നടത്തിയാലും ഇത് ശരിയായ രൂപത്തിലുള്ള ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടക്കുകയില്ല. അതുകൊണ്ടാണ് അടുത്ത ഘട്ടത്തിൽ നീതി ലഭിക്കുവാൻ വേണ്ടി crime branch ഈ കേസ് അന്വേഷിക്കണം എന്ന് action counsil ആവശ്യപ്പെടുന്നത്. Crime branch കേസ് അന്വേഷിക്കുവാനും അവരുടെ കൈകൾ ബന്ധിക്കാതെ ഈ 4 പ്രതികളെയും ഒറ്റയ്ക്കും 4 പ്രതികളെയും ഒരുമിച്ചിരുത്തിയും പോലീസ് നല്ല നിലയ്ക്ക് ചോദ്യം ചെയ്താൽ ഒരു സംശയം വേണ്ട, ഏപ്രിൽ മാസം 13-ാം തീയതി മുതൽ ഏപ്രിൽ മാസം 15-ാം തീയതി രാവിലെ വരെ ആ വീട്ടിൽ നടന്ന വളരെ മോശമായിട്ടുള്ള അല്ലെങ്കിൽ കൊടിയ പാതകങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. അങ്ങനെ വന്ന് ഇവർ കുറ്റം സമ്മതിച്ച് ഇവരിൽ നിന്നും തെളിവുകൾ നേടി ഇവരെ കൊണ്ട് തന്നെ തെളിവുകൾ സമ്പാദിച്ച് കോടതിയിൽ കേസന്വേഷണ റിപ്പോർട്ട് പോലീസ് കൊടുത്താൽ ഒരു സംശയം വേണ്ട, അപ്പനും മകനും അമ്മയും മകളും 20 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട നിയമം ഈ രാജ്യത്തുണ്ട്.
അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി മുഖ്യ പ്രഭാഷണം നടത്തി. മറ്റ് action counsil നേതാക്കളും സംസാരിച്ചു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 15-നാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയായ adv.jismol മക്കളായ നേഹയെയും പൊന്നുവിനെയും കൂടെ കൂട്ടി നീറിക്കാട്ടിന് സമീപം മീനച്ചിലാറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്.